നീ എന്തിനാ അളിയാ വിഷമിച്ചിരിക്കണേ? നീ എന്തിനാ വിഷമിച്ചിരിക്കണേ? നീ അറിഞ്ഞില്ലേ, ഞങ്ങൾ ഇന്നലെ പഞ്ചാബിനോട് 3-1 പൊട്ടിയടാ. ആണാ? നന്നായി. അത് ശരി, നീ പൊട്ടിയാ? ഇല്ല, ഞങ്ങൾക്ക് സമനിലയായിരുന്നു, ജയിച്ചില്ല. ഓ, സമനില കിട്ടിയതിനാണോ നീ വിഷമിക്കണേ? പിന്നെ 3 പോയിന്റ് കിട്ടേണ്ട കളിയിൽ 1 പോയിന്റ് അല്ലേ കിട്ടിയുള്ളൂ, 2 പോയിന്റ് നഷ്ടമായില്ലേ? ടേബിളിൽ മുന്നോട്ട് പോകാൻ കിട്ടിയ ചാൻസാ, അത് പോയില്ലേ? അളിയാ. എന്തോ? സമനില കിട്ടി നീ വിഷമിക്കുമ്പോ തോറ്റ ഞാൻ എന്ത് ചെയ്യണം? ഒരു കണക്കിന് നോക്കുമ്പോ നീ തോറ്റത് നന്നായി. എന്ത്? അല്ല, ഇന്ന് ശരത്ത് വന്ന് കളിയാക്കുമ്പോ കൂടുതൽ കളിയാക്കൽ നിനക്കല്ലേ കിട്ടാ. അത് ശരി, എന്തൊരു സന്തോഷം. ഞാൻ രക്ഷപ്പെട്ടു പോട്ടടാ നീ കാരണം. നമ്മളെന്താ ജയിക്കാഞ്ഞെന്നറിയോ? നന്നായിട്ട് കളിച്ച് ഗോൾ അടിക്കാത്തത് കൊണ്ടല്ലേ ജയിക്കാൻ ഞാൻ?
അല്ല.
എന്നാൽ ടീമിലെ നല്ല പ്ലേയേഴ്സിന് പരിക്ക് പറ്റിയത് കൊണ്ട് അല്ല?
അല്ല.
പിന്നെന്താ? ഞാൻ പറയാം, പറ. ഇവനോ?
അമ്മേ.
എന്റെ ശാപം അതാണ് നിങ്ങളൊക്കെ തോറ്റെ. ശപിക്കാൻ നീ ആര് മുനിസ്വാമിയാ? അല്ല, ആസാമി. കളി തോറ്റാലും തമാശക്കും ചളിക്കും ഒരു കുറവില്ലല്ലേ? അളിയാ, ഞാൻ തോറ്റിട്ടില്ല, അവനാ തോറ്റത്. അവനെ കളിയാക്കി. ഓ, ഇവനായിരുന്നല്ലേ
കൊള്ളപ്പന്നി.
അത് പിന്നെ ഈ ISL 10-ാം സ്ഥാനത്ത് കിടക്കണ ഇവനെയൊക്കെ ഞാൻ കളിയാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ 3-ാം സ്ഥാനത്ത് കിടക്കണ എന്റെ സ്റ്റാറ്റസിന് ചേർന്ന പരിപാടിയാണോ? നീ പറ. ഇതിൽ കൂടുതൽ ഇനി എന്ത് കളിയാക്കാനാ? The best കളിയാക്കൽ എവർ.
അതെ, ആദ്യം ഗോൾ അടിച്ചത് ഞങ്ങളാ. 15-ാമത്തെ മിനിറ്റിൽ ഞങ്ങളുടെ സുനിൽ ഛേത്രി.
എന്റെ പൊന്നളിയാ, ആദ്യം ഗോൾ അടിച്ചിട്ട് എന്താ കാര്യം? പിന്നെ മൂന്നെണ്ണം തിരിച്ചു കിട്ടിയില്ലേ?
ഫസ്റ്റ് ഹാഫ് പിരിഞ്ഞപ്പോ ഞങ്ങൾക്ക് സമനിലയായിരുന്നു, കട്ടയ്ക്ക് കട്ടയായിരുന്നു. സെക്കൻഡ് ഹാഫിൽ അവർ 2 ഗോൾ അടുപ്പിച്ചടിക്കുന്ന ആര് പ്രതീക്ഷിച്ച്? എന്തായാലും ഞങ്ങൾ തിരിച്ചു വരും.
വരും വരും. എല്ലാ കളിയും കഴിയുമ്പോ നീ ഇത് തന്നെയാ പറയണേ. ഇതുവരെ തിരിച്ചു വരണത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇനി ഗ്രൗണ്ടിൽ നിന്ന് തിരിച്ചു വരണാണോ നീ ഉദ്ദേശിച്ചേ?
വരും, തിരിച്ചു വരും.
ഇനി ന്യായീകരിച്ചിട്ട് കാര്യമില്ല, നൈസായിട്ട് ഇവന്റെ തലയിലേക്ക് വെച്ചു കൊടുക്കാം. ശരത്തെ, ഞങ്ങൾ സമ്മതിച്ച്, ഞങ്ങൾ തോറ്റ ടീം ഞങ്ങൾ സമ്മതിച്ച്, ഞങ്ങൾ 10-ാം സ്ഥാനത്താണ്. പക്ഷെ കളി ജയിക്കുമെന്ന് പറഞ്ഞ് പോയി കൊൽക്കത്ത ഡെർബി കളിക്കാൻ പോയ ചെലവന്മാര് സമനിലയും കൊണ്ടുവന്നത് നീ കണ്ടില്ലേ? അനുഭവിക്കടാ ദുഷ്ട. എന്നാലും ഈ റെഫറി ആയിട്ട് അടിയായതിന് റെഫറിയുടെ ഫോൺ നമ്പർ പരസ്യപ്പെടുത്തി അയാൾക്ക് ഫുള്ള് തെറിവിളി കേൾപ്പിച്ച് കൊടുക്കുന്ന സ്വഭാവം ഒന്നും അത്ര നല്ലതല്ല. 1-1 സമനില നിൽക്കുമ്പോഴേ ഈസ്റ്റ് ബംഗാളിന് അനുകൂലമായിട്ട് ആ റെഫറി പെനാൽറ്റി കൊടുത്തു. അത് കാരണമാണ് ഞങ്ങൾക്ക് സമനില വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ ജയിച്ചാണ്. അത് ഞാൻ സമ്മതിച്ച്, അത് ചിലപ്പോ പെനാൽറ്റി അല്ലായിരിക്കും. പക്ഷെ എന്ന് പറഞ്ഞ അയാളുടെ നമ്പറൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയ കൊടുത്ത് അയാൾക്ക് തെറിവിളി കേൾപ്പിക്കുന്നത് ഒരു ഡബിൾ ഡാഡി സ്വഭാവമല്ലേ? ഞാനല്ലല്ലോ ലീക്കാക്കിയ എന്നെ കുറ്റം പറയാൻ. 87-ാം മിനിറ്റിൽ നിങ്ങൾ ആ സമനില ഗോൾ അടിച്ചില്ലായിരുന്നെങ്കിലേ മോഹൻ ബഗാൻ 3G ആയതിന് എന്തോ ഭാഗ്യമുണ്ട്. നീ തോറ്റതല്ലേ, അവിടെ മിണ്ടാതിരി. അതൊക്കെ പോട്ടെ, മറ്റേ പൂനം പാണ്ഡെ ചെയ്തത് ശരിയോ തെറ്റോ?
എന്താണെങ്കിലും അത് ഫേക്ക് ന്യൂസ് ആണെന്ന് അറിഞ്ഞപ്പോ ഒരു ആശ്വാസമുണ്ട്.
മോനെ, അതുകൊണ്ടാ.
അതൊരു പാവം ചേച്ചിയാടാ.
എന്താണ് ഈ സംഭവം? 2 ദിവസം മുമ്പ്, അതായത് മിനിഞ്ഞാന്ന്, പൂനം പാണ്ഡെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുന്നു, സെർവിക്കൽ ക്യാൻസർ കാരണം പുള്ളിക്കാരി മരിച്ചു. അല്ലെങ്കിൽ മരിച്ച ആളെങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യണേ? പുള്ളിക്കാരി എന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ മാനേജർ ആയിരിക്കും. ഓ, മാനേജർ. എന്നിട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി ഇവരറിയുന്ന എല്ലാ സെലിബ്രിറ്റീസും എന്ത് ചെയ്യുന്നു? അനുശോചനം അറിയിച്ച് പോസ്റ്റ് ഇടുന്നു. എല്ലാ നാഷണൽ മീഡിയാസും ഇത് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് ഇന്നലെ രാവിലെ പൂനം പാണ്ഡെ അടുത്തൊരു പോസ്റ്റ് ഇടാണ്, ഞാൻ ജീവിച്ചിരിക്കുന്നത്, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ സെർവിക്കൽ ക്യാൻസറിന്റെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്.
നല്ല ബെസ്റ്റ് അവയർനെസ് ആയി. ആള് നമ്മുടെ ചാർലി സിനിമയിലെ ദുൽഖർ സൽമാൻ കളിച്ച് ഇപ്പൊ എയർല. അതൊക്കെ പോട്ടെ, ഇന്ന് ആരുടെ കളി?
മുംബൈ ഇന്നിറങ്ങുന്നു ജംഷഡ്പൂരിനെ നേരിടാൻ, അതും ഞങ്ങളുടെ തട്ടകത്തിൽ.
ആര് ജയിക്കും?
എന്താ സംശയം?
മുംബൈ അല്ലാതെ. അതെ, ജംഷഡ്പൂരിനെ അങ്ങനെ അങ്ങോട്ട് കുറച്ച് കാണണ്ട. 12 കളി നിങ്ങൾ ഏറ്റുമുട്ടിയതിലേ 5 കളി ജയിച്ചത് അവരാ. 4 കളിയേ നിങ്ങൾ ജയിച്ചിട്ടുള്ളൂ, 3 കളി സമനില.
പക്ഷെ മുംബൈയിൽ കളിച്ച 7 കളികളിൽ ഒരെണ്ണം മാത്രമേ ജംഷഡ്പൂർ ജയിച്ചിട്ടുള്ളൂ. അതുകൊണ്ട്
ഓ, അതിൽ വലിയ കാര്യമൊന്നുമില്ല. സൂപ്പർ കപ്പിൽ സെമി കയറിയ ടീം അവര്. നിങ്ങളുടെ കുറെ പ്ലേയേഴ്സ് പോയി, സോ ടീം ഇത്തിരി വീക്കായി കാണും.
വീക്ക് ആവാനത് ഗോവയോ മോഹൻ ബഗാനോ കേരള ബ്ലാസ്റ്റേഴ്സോ ബംഗളൂരു അല്ല, മുംബൈടാ.
അതെ,
മുംബൈ ഇന്ന് ജയിക്കും, ജയിച്ചു വരും, നിങ്ങൾ നോക്കിക്കോ.
എന്റെ പൊന്നളി, അവൻ മാൻഡ്രേക്കാണ്, നീ എന്താ ചിരിക്കണേ?
അല്ല, ഇവന്റെ മാൻഡ്രേക്ക് ഒന്നും ഇപ്പൊ വർക്ക് ആവാറില്ലല്ലോ എന്ന് ആലോചിച്ച് ചിരിച്ചതാ.
വർക്ക് ആവണില്ല എന്നാ? കഴിഞ്ഞ കളി ഞങ്ങൾ തോറ്റത് ഈ മാൻഡ്രേക്ക് വർക്കായിട്ടാ. നന്നായിട്ട് വർക്കാവുണ്ട്.
ആ.